Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, പല വിധത്തിലുള്ള ജോലികളിൽ ജോലി തിരക്കിലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യൂ എന്ന്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഹെർമിറ്റ് മൂഡാണ് ഇരിക്കുന്നത്. അടുത്തായിട്ട് നൈറ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. The മജിഷ്യന്റെ എനർജി വന്നിട്ടുണ്ട്. The devil energy വന്നിരിക്കുന്നു. ഏസ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. The empress വന്നിരിക്കുന്നു. Queen of Cups, Six of Pentacles, Queen of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് the star ആണ്. നിങ്ങൾ വളരെയധികം ഉയരത്തിലേക്ക് പോകുന്ന എനർജിയാണ്. ഉയരത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല ഉയർച്ച വരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ നല്ല ഉയർച്ച വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും, മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങൾ വരാനും നല്ല ഒരു ഉയർച്ച, നല്ലൊരു പ്രോഗ്രസ്, കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നല്ലൊരു പ്രോഗ്രസ് വരുന്നതുമായ സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം. അടുത്ത ആദ്യം തന്നെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലരും സ്പിരിച്വലായിട്ട് കണക്ട് ആവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്പിരിച്വൽ കണക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങിത്തിരിക്കുന്നു. ഉൾവിളികളിലൂടെ, ഉള്ളിലെ വെളിച്ചത്തിലൂടെ, ഉൾക്കാഴ്ചയിലൂടെ മുന്നോട്ട് പോകാനും അതുവഴി അഭിപ്രായങ്ങൾ പറയാനും സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാനും അതുമല്ല സ്വന്തം ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ടെങ്കിൽ അവയെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനും ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റു പല കാര്യങ്ങളുമായിട്ടും മറ്റുള്ളവരുമായിട്ടും കുറച്ചൊന്ന് അകലം പാലിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആരൊക്കെയാണ് തന്നെ ഒറ്റിക്കൊടുത്തത് അല്ലെങ്കിൽ തന്നെ അപവാദം പറഞ്ഞ് തളർത്താൻ നോക്കിയ വ്യക്തികൾ ആരൊക്കെയാണോ അവരിൽ നിന്നുമൊക്കെ ഒന്ന് അകന്നു മാറി ഒരു ഏകാന്തത അനുഭവിക്കുന്ന എനർജിയാണ്. അത് ഇവിടെ മനസ്സന്തോഷം കണ്ടെത്തുന്നുണ്ട്, മനസ്സമാധാനം കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഈ നൈറ്റ് ഓഫ് വാൺസ്, അതുപോലെ തന്നെ five of wands, wands fire sign ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ എന്തോ പെട്ടെന്നൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനൊരു ക്ലാരിഫിക്കേഷൻ കാർഡ് എടുക്കാവേ. എന്താണ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്നൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് എന്തിൻ്റെ ആണെന്ന് നമുക്ക് നോക്കാം. എന്തിന്റെ കോളാണ് അല്ലെങ്കിൽ എന്തിന്റെ മെസ്സേജാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഇന്നസെൻസ് ആണ് പല കാര്യങ്ങളിലും. ഇവിടെ നിഷ്കളങ്കത, സിൻസിയർ ആയിട്ട് അല്ലെങ്കിൽ പ്യുവറായിട്ട് ചിന്തിക്കാനുള്ള കഴിവ്, പ്യുവറായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് ഒക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ധാരാളമായിട്ട് സ്ട്രെസ് അനുഭവിച്ചിരുന്ന ഒരു ജീവിതത്തിലൂടെ ഒരു സന്തോഷത്തിനുള്ള ചില വഴികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം സന്തോഷത്തിനുള്ള വഴികൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ പലരും സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇവിടെ സാധ്യമായി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിലേക്ക് ആരെങ്കിലും എത്തിച്ചേരാൻ വേണ്ടിയുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ചില സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ നിങ്ങളിവിടെ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ എന്തൊക്കെയോ മറ്റുള്ളവരുമായിട്ട് കോമ്പറ്റീഷൻ നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കലഹിച്ചിട്ട് ഞാനാണ് മിടുക്കൻ അല്ലെങ്കിൽ ഞാനാണ് മിടുക്കൻ, എന്നെ കവിഞ്ഞ് മറ്റാരുമില്ല, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ എന്നൊക്കെ വാദിച്ച് ജയിക്കാനുള്ള എനർജിയാണ് ഇവിടെ പലർക്കും കാണുന്നത് എന്ന് കാണുന്നുണ്ട്. തോറ്റു തരുന്ന എനർജി ഇല്ല, ഈഗോയാണ് കൂടുതലായിട്ട്. അവിടെ കലഹിച്ച് നേടണം എന്നുള്ള വാശിയോടുകൂടി മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. അത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ പ്ലേഫുൾനെസ് ആണ്. ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അവയെ എങ്ങനെ മറികടക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ ഒരുപാട് ഒരുപാട് ഗൗരവമുള്ള ജീവിതമായിക്കൊണ്ട് അതിനെ കളിതമാശയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്ന പല ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് അല്പം ഒന്ന് അകന്നിരിക്കുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ട് നിങ്ങളെ ആരെങ്കിലും ഉപേക്ഷിച്ചു പോകുന്ന എനർജി ഇവിടെയുണ്ട്. ആരെങ്കിലുമായിട്ട് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സാമ്പത്തികം തരാനുണ്ട് എങ്കിൽ അവരോടത് ചോദിച്ച് അവരുമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടിലിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ എന്തെങ്കിലും അസുഖത്തെ തുടർന്നിട്ട് നിങ്ങളിപ്പോൾ ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. എന്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കിവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ട്രസ്റ്റ് ആണ്, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളിലുള്ള അവിശ്വാസം അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലുള്ള അവിശ്വാസം കൊണ്ടായിരിക്കണം നിങ്ങളിവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ കഴിയുന്നത്, അല്ല എങ്കിൽ വിഷമിച്ച് കഴിഞ്ഞുകൂടുന്നത് എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നതിലുള്ള ആ ഒരു വിഷമമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് പറയുന്നത് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട് എങ്കിൽ അവിടെ അതിനൊരു വിശ്വാസം അത്യാവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ കുറച്ചൊന്ന് പിന്മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. കുറച്ചൊന്ന് വേർപെട്ട് ജീവിക്കുന്നു എന്നുള്ള അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും വീണ്ടും ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. ട്രസ്റ്റ് പറയുന്നുണ്ട്, യൂണിവേഴ്സിന്റെ മെസ്സേജ് ട്രസ്റ്റ് എന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇവിടെ വിശ്വാസപൂർവ്വം മുന്നോട്ട് പോകൂ എന്നാണ്. ഇതെല്ലാം ശരിയാകും. അഥവാ അസുഖമാണെങ്കിൽ, ഇനി സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ഇതൊക്കെ സോൾവ് ആയി കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സിനെ വിശ്വസിക്കൂ എന്നാണ്. യൂണിവേഴ്സിലുള്ള വിശ്വാസം അത്യാവശ്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ മറ്റുള്ളവരെയും വിശ്വസിക്കൂ. നിങ്ങളോടിപ്പോൾ ആരാണോ സഹകരിച്ചിരിക്കുന്നത് അവരിൽ വിശ്വാസം അർപ്പിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു തുടക്കം വരുന്നുണ്ട്. അതിനുള്ള ചില വഴികൾ ഇവിടെ തുറക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്നതാവാം, അതുമല്ല എങ്കിൽ സാമ്പത്തികം ലഭിക്കാനുള്ള മാർഗങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഇവിടെ ഒരു തുടക്കം വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സോറി, എന്തിന്റെ തുടക്കമാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ട്രാവലിംഗ്, ചിലപ്പോൾ ഇവിടെ നിങ്ങൾ ആരെങ്കിലുമായിട്ട് ട്രാവലിംഗ്, യാത്ര ചെയ്യുന്ന എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലും ഇവിടെ യാത്ര ചെയ്യുന്ന എനർജി ഉണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളെ ആരെങ്കിലും രക്ഷിക്കാൻ വരുന്നുണ്ടോ എന്നുള്ള ഒരു ശ്രദ്ധ കൂടി ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നതിൽ വരുന്നത് മറ്റു ആരെങ്കിലും നിങ്ങളെ ചിലപ്പോൾ സഹായിക്കാൻ വരുന്നു എന്നും വേണമെങ്കിൽ പറയാം നമുക്കിവിടെ. ചിലപ്പോൾ യാത്രകളെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായേക്കാം. യാത്രകൾ ചെയ്ത് എന്തെങ്കിലും സാമ്പത്തികം നേടാനാണെങ്കിൽ അതിന് നിങ്ങൾക്ക് സഫലമാകുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടെ ഏസ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സൂര്യോദയമാണ്, ഒരു സക്സസിലേക്ക്, ഒരു ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കം കുറിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നുണ്ടായിരിക്കാം. അത് ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരുന്നുണ്ടായിരിക്കാം. സാമ്പത്തികപരമായ സഹായം നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും ലഭിക്കുന്നതായിട്ടും ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ക്രിയേറ്റീവ് എനർജി ഉള്ള വ്യക്തികളാണ്, ക്രിയേറ്റീവ് പവർ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ആ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ സാമ്പത്തികം നേടാനും അല്ല എങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം നേടാനും ആദരവ് നേടാനും പ്രശസ്തി നേടാനും ഒക്കെയുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കഴിവെന്ന് പറയുന്നത് ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളിൽ മാത്രം നിലനിൽക്കുന്നതാണ്. അത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് കൂടിക്കൂടി വരുന്നതാണ് എന്നും കാണുന്നുണ്ട്. അങ്ങനെ ഇവിടെ ദൈവാനുഗ്രഹം കൂടി വരുമ്പോൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് ഡെവിളിന്റെ എനർജി വന്നിട്ടുണ്ട്. ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. ഇന്നത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ ഓരോ ദിവസവും ആർക്കെങ്കിലും ഒക്കെ ഡെവിൾ എനർജി വന്നുകൊണ്ടേയിരിക്കും അല്ലെ. ഇപ്പോൾ ചിലപ്പോൾ ദേഷ്യം കൂടുതലാകും നിങ്ങൾക്ക്. അവിടെ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ചിന്റെ സമയമാകുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡെവിളിന്റെ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ഫിസിക്കലായിട്ട് നിങ്ങളോട് ആരെങ്കിലും അടുത്തുകൂടുന്ന എനർജി, ചിലപ്പോൾ കബളിപ്പിക്കാൻ വേണ്ടി ഒക്കെയും അടുത്തുകൂടാം. എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി കൊണ്ടുവന്നിട്ട് നിങ്ങളെ അപായപ്പെടുത്തുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഒരുപാട് ദേഷ്യം വന്നിട്ട് അതും ഇതുമൊക്കെ വിളിച്ചു പറയുന്ന എനർജി, അതൊക്കെ തന്നെ ഡെവിളിന്റെ എനർജിയാണ്. ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഭരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അത്രമാത്രം അങ്ങനെ പെരുമാറാൻ പറ്റുന്നത്. അതുകൊണ്ട് അതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏസ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. പുതിയതായിട്ടൊരു തുടക്കം, ഇവിടെ ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു. കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു. കാരണം ഏസ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ തുടക്കം, പുതിയ കോഴ്സിന് ചിലപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോവുകയാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും ജോലിക്ക് നിങ്ങൾക്കിപ്പോൾ തുടക്കം കുറിക്കുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു ജോലി സാധ്യത, ചിലപ്പോൾ ചില ചാനലുകൾ തുടങ്ങാൻ തുടങ്ങാനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടാവാം നിങ്ങളിലേക്ക്. അതുമല്ല എങ്കിൽ പുതിയ ചില ഷോപ്പുകളോ, എന്തായാലും ശരി നിങ്ങൾക്ക് എന്തിൻ്റെയെങ്കിലും ഒരു പുതിയ തുടക്കം നിങ്ങളിപ്പോൾ തുടങ്ങുന്നതായിട്ട് മനസ്സിലെങ്കിലും നിങ്ങൾ ധരിച്ചിട്ടുണ്ടാവും, മനസ്സിലെങ്കിലും നിങ്ങൾ അത് കുറിച്ച് വെച്ചിട്ടുണ്ടാവണം. എന്തോ ഒരു പുതിയ തുടക്കം, ഒന്നുകിൽ പുതിയ ജോലിയാവാം, അല്ലെങ്കിൽ പുതിയ കോഴ്സിന് പഠിക്കാൻ പോകുന്നതും ആവാം. അപ്പോൾ അടുത്തതായിട്ട് ഇത് എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ sword air sign Gemini Libra Aquarius energy. ഇവിടെ വാൺസ് അല്ലേ, വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ് ലിയോ സാജിറ്റേറിയസ് എനർജി. ഇവിടെ എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും, അതായത് divine masculine energy divine feminine energy ഒന്ന് ചേർന്ന് നിങ്ങൾക്ക് വളരെയധികം ദൈവാനുഗ്രഹം തരുന്ന ചില അവസ്ഥകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ഒരുപാട് മാറ്റം വരികയാണ് ഇവിടെ, നല്ല മാറ്റം വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വ്യാഴത്തിന്റെ അനുഗ്രഹം, നവഗ്രഹങ്ങൾ വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ഒന്നിന്റെയും ഒരു ബുദ്ധിമുട്ടില്ലാതെ ജീവിതം സന്തോഷപൂർവ്വം മുന്നോട്ട് നയിക്കുന്നതായും നിങ്ങളെ ഒത്തിരി പേർ അംഗീകരിക്കുന്നതായും സ്നേഹിക്കുന്നതായുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ വിവാഹം നടക്കാതിരുന്ന് നടക്കുന്നവരുടെ എനർജിയുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് കുട്ടികളുടേതായ ജനനം കാണുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് വളരെയധികം സന്തോഷിക്കുന്ന എനർജിയും ആവാം. കുട്ടികൾക്ക് എന്തെങ്കിലും മാർക്കുകളൊക്കെ കൂടുതൽ വാങ്ങിച്ചോ അല്ലെങ്കിൽ ഒരു കോഴ്സിനൊക്കെ അഡ്മിഷൻ കിട്ടി അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്ന എനർജിയും ആവാം. ഇവിടെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ എന്തിനെങ്കിലും വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻ വർക്കാണ്. കാരണം ആഗ്രഹിക്കുന്നത് നേടണം എന്നുള്ളത് ഫുൾ മൂണിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ മൂണിന്റെ energy cup water sign Cancer Scorpio Pisces energy, മാനസികമായ ആഗ്രഹമാണ്. മെന്റലി നിങ്ങൾ ഒരുപാട് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നിങ്ങൾക്ക് സന്തോഷം, പോസിറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ ഫുൾ മൂണിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ മതിയായ ഒരു ആഗ്രഹം, ആഗ്രഹത്തിന് മതിയായ സന്തോഷം ഉണ്ടാകുന്നു. എന്താഗ്രഹം സാധിക്കുന്നു അതിൽ ഒരു നല്ല സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസ്, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പെന്റക്കിളിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ എന്തൊക്കെയോ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി, സാമ്പത്തികപരമായി മാത്രമല്ല മറ്റു പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനും ഉള്ള ഒരു മനസ്ഥിതി വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം വരുന്നുണ്ട്. മറ്റുള്ളവരെ കൂടി സഹായിച്ചിട്ട് സ്വയം സന്തോഷിക്കുന്ന എനർജി.
സാമ്പത്തികപരമായിട്ട് പലർക്കും അങ്ങനെയുള്ള ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ പലരും ചിന്തിക്കുന്നുണ്ട്, സാമ്പത്തികം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ആരും അറിയാതെ എന്തെങ്കിലും ദാനം ചെയ്തിട്ട് സ്വയം സന്തോഷിക്കുന്ന എനർജി ഉണ്ട്. അപ്പോ അതിനൊരു മാറ്റം, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടേതായ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് ഒരു മാറ്റം വരുന്നു എന്നും കാണുന്നുണ്ട്. കാരണം ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെന്റക്കിൾസ് ഇവിടെ നിങ്ങൾക്കൊരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. പുതിയൊരു തുടക്കം വരുന്നുണ്ട്, പുതിയൊരു അവസരം വരുന്നു എന്നുള്ളതാണ് സാമ്പത്തികപരമായ കാര്യത്തിൽ. ഇവിടെ അത് മറ്റുള്ളവർക്ക് കൂടി കൊടുത്തിട്ട് സന്തോഷിക്കാനുള്ള എനർജി ഇവിടെയുണ്ട്. അതുപോലെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളൊരു നല്ല ഹീലർ ആണെന്നും പോസിറ്റീവായിട്ടുള്ള സംസാരത്തിലൂടെ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യത ഇവിടെയുമുണ്ട്. വീട്ടിലിരുന്നാലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം നിറയുന്ന എനർജിയാണ്. അതിന് സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടില്ലാത്ത വിധം നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ, അവിടെ ഒരു അഭിവൃദ്ധി വരുത്താനും അവിടെ സന്തോഷം അനുഭവിക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഡിവൈൻ തന്നെ അംഗീകരിച്ച് തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ഇവിടെ കോംപ്രമൈസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചേഞ്ച് വരുന്നുണ്ട്. കാര്യം കോംപ്രമൈസ് വന്നിട്ടുണ്ട്. ഇവിടെ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ ഒത്തിരി ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ആരെങ്കിലും അങ്ങനെയുള്ള ലവേഴ്സ് കപ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കോംപ്രമൈസ് ചെയ്തു പോകാനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവർ കൂടി ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ ഒരു ജീവിതത്തിലൂടെ പരസ്പര പാർട്ട്ണർഷിപ്പിലൂടെ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് അനുരഞ്ജനത്തിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നല്ല സ്നേഹത്തിലൂടെ മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കുന്നു. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലല്ല എങ്കിലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നല്ല വിധത്തിൽ കമ്മ്യൂണിക്കേഷൻ നടത്തി മുന്നോട്ട് പോകാനും നിങ്ങളുടെ സക്സസ്സിലൊരു സോറി നിങ്ങളുടെ ബിസിനസ്സിലൊരു സക്സസ് വരുത്താനും നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഫൂളാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. പല കാര്യങ്ങളിലും ഇവിടെ പുതിയ തുടക്കം വരുന്നുണ്ട്. ഇത് ഏസ് ഓഫ് സോഡിന്റെ അവസ്ഥ പറഞ്ഞല്ലോ. ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് യൂണിവേഴ്സിലുള്ള വിശ്വാസമാണ്. മറ്റുള്ളതെല്ലാം മറന്നിട്ട് യൂണിവേഴ്സിലുള്ള വിശ്വാസം, എനിക്കിനി നമ്മൾ ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ എപ്പോഴും ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കും അല്ലെ എന്ന് പറയുന്നത് പോലെ ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസം ആണ് എനിക്ക് പ്രധാനം എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ടിറങ്ങി പുറപ്പെടുന്നതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും ഇവിടെ മറയ്ക്കുന്നുണ്ട്, പല കാര്യങ്ങളും മറന്നുകൊണ്ട് യൂണിവേഴ്സിലേക്കുള്ള അമിതമായ വിശ്വാസത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. എല്ലാം എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് സ്പിരിച്വലായിട്ടൊരു അവേക്കണിങ് ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റു പല കാര്യങ്ങളിലും ശ്രദ്ധയില്ലാതെ തന്നെ ഇവിടെ മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയാൻ പറ്റുന്നത്. മറ്റേ സ്ലോയിങ് ഡൗൺ ആണ്. എത്ര മാത്രം നിങ്ങൾ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുമല്ലേ, അതുപോലെ പതുക്കെ പോയാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ സാധിച്ചു കിട്ടുന്നതാണ്. കണ്ടില്ലേ? അതാണ് സ്ലോയിങ് ഡൗൺ ആണ്. പതുക്കെ പോകൂ, പതുക്കെ മുന്നേറാൻ പറ്റും. സ്പീഡിൽ ഓടിക്കഴിഞ്ഞാൽ എന്താണ്, തളർന്ന് താഴെ വീഴും. അത് പതുക്കെയാണെങ്കിലോ ഈ ഒരു തളർച്ച വരില്ല. മനസ്സിലായോ എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും പതിയെ പതിയെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ക്ഷമയോടുകൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ പല വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ധൃതി എന്ന് പറയുന്നത് എന്താണ്? അവിടെ തോൽവിയാണ്. അപ്പൊ ധൃതി പിടിച്ച് നിങ്ങൾക്ക് ബുദ്ധി ലഭിക്കുകയില്ല. അതേ സമയത്ത് സാവകാശത്തിലൂടെ സമാധാനപരമായിട്ട് ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിലവിടെ നിങ്ങൾക്ക് വിജയം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ ശീലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കമന്റ് ഇടാൻ, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ വിധത്തിലുള്ള കാര്യങ്ങൾക്കായിട്ട് കമന്റ് ചെയ്യേണ്ടത് അത്യാവശ്യ കാര്യമാണ്. എന്നാൽ തന്നെ എനിക്കത് കാണുമ്പോൾ മനസ്സിലാവുകയുള്ളൂ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ കമന്റ് ഇടേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.